താലിബാനുകളുടെ സ്ഥിരം തൊഴിലായതുകൊണ്ട് എനിക്ക് പരാതിയില്ല, നിങ്ങൾ അവമാനിച്ചോളൂ.
Rolling sir.
ആരെയും താലിബാനുകൾ വിളിക്കുന്നത്?
അതേതാടാ ആ അവതാരം?
ആരെയും താലിബാനുകൾ വിളിക്കുന്നത്?
ആരാണത്? നിന്റെ അമ്മയുടെ നായര്.
അതങ്ങ് AKG സെന്ററിൽ വെച്ചാൽ മതി അനിൽകുമാർ. ആ സൈസ് ചാപ്പയൊക്കെ നിങ്ങൾ AKG സെന്ററിൽ കൊണ്ട് വെച്ചാൽ മതി.
അവന്റെ മുഖം മൂടി വലിച്ച് കീറുപോയില്ലേ?
അതിന്റെ സമയം കഴിഞ്ഞു, അതിന്റെ സമയം കഴിഞ്ഞു അനിൽകുമാർ. നിങ്ങളുടെ ചാപ്പയുടെ ഒന്നും ഏക്കില്ല അനിൽകുമാർ.
ഇത് നമ്മുടെ പെണ്ണ് സുനിയല്ലേ?
കേട്ടോ, താലിബാനി എന്നൊക്കെ AKG സെന്ററിൽ പോയി വിളിച്ചാൽ മതി.
വേറെ ആരെന്ന് വെച്ച് പേടിച്ചു പോലോ സാറേ. അതെന്താ എന്നെ കണ്ട പേടിക്കില്ലേ?
അത് അവിടെ പോയി വിളിച്ചാൽ മതി. ആ കാലം കഴിഞ്ഞു അനിൽകുമാർ, നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല. നിങ്ങൾ ചാപ്പയടിക്കുന്ന കാലം കഴിഞ്ഞു, ആ സമയം കഴിഞ്ഞു.
പ്രഭാകരേട്ടന് വീട്ടില് വിലയില്ലെങ്കിലും നാട്ടില് പുല്ല് വിലയാ.
അതെ, ഉത്തരം മുട്ടുമ്പോ ചാപ്പയടിക്കുന്ന ആ കാലം കഴിഞ്ഞു. അതൊക്കെ ഇനി AKG സെന്ററിൽ.
ഇവിടെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഇവനാലും പാക്കും.
കോമാളിത്തരം കാണിക്കാൻ ഇവനെ കഴിഞ്ഞേ ഉള്ളൂ.
ഈ താലിബാന്റെ വിദേശകാര്യമന്ത്രിയുമായിട്ട് ചർച്ച നടത്തിയ എസ് ജയശങ്കറെയോ മോദിയെയോ നിങ്ങൾ താലിബാനി എന്ന് വിളിക്കില്ല.
വാക്കുകളില്ല. റിയലി അമേസിംഗ്, അമേസിംഗ് എന്ന് പറഞ്ഞാൽ അമേസിംഗ്.
നിങ്ങളോട് ചോദ്യം ഉന്നയിക്കുന്നതിന് ഞങ്ങൾ ചാപ്പയടിക്കും. ആ കാലം കഴിഞ്ഞു. ഇസ്ലാമോഫോബിയ വിളമ്പി ചാപ്പയടിച്ചുള്ള കാലം കഴിഞ്ഞു.
മനോഹരം, ഗംഭീരം.
നിങ്ങൾ എക്സ്പോസ്ഡ് ആയി.
ചർച്ചയ്ക്ക് ഞങ്ങൾക്ക് താല്പര്യം പുറത്താക്കണേ. ഇയാളെ പോലെ ഇസ്ലാം ചർച്ചയിൽ
മഹാനടാ. മെത്തേഡ് ആക്ടിങ് നിന്നെ കാണാൻ പോണേ.
ഇയാളെ പോലെ ഇസ്ലാം ഫോബുകളെ നിങ്ങൾ ചർച്ചയിൽ പുറത്താക്കുന്നേ.
ഏത് അലവലാതിയാണോ?
അല്ല അനിൽകുമാർ, ഈ ചാപ്പയടി എല്ലാവരും പറയാനുണ്ടോ? ഒളിച്ചും പാത്തും പോയി ഒപ്പിട്ടതിന് എന്തെങ്കിലും ന്യായീകരണമുണ്ടോ? അത് പറയൂ, ചാപ്പയടിക്കാതെ.
ഒരു ചാൻസ് കിട്ടി അത് ഓവറാക്കും അല്ലടാ.
അനിൽകുമാർ എന്തെങ്കിലും പറയാനുണ്ടോ?
നിങ്ങൾ
ഫുൾ.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.